Hi friends, welcome back. So നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിന്റെ സോസിഡാഡ് മാച്ചിനെ പറ്റിയാണ്. സോസിഡാഡിന്റെ അനോഎറ്റ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു മാച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി റയൽ മാഡ്രിഡ് 2-1-ന് വിജയിച്ചു. നല്ലൊരു മാച്ചായിരുന്നു. ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൂടെ തന്നെ ഒരുപാട് കോൺട്രവേഴ്സി സൃഷ്ടിക്കുന്ന മൊമെൻറ്റ്സും അതിലുണ്ടായിരുന്നു. ഒന്നാമത് ഈ റഫറിങ്ങിനെ പറ്റിയൊക്കെ ഭയങ്കര വിവാദപരമായ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ റെഡ് കാർഡ്, ഹ്യൂസന് കിട്ടിയ റെഡ് കാർഡ് ആക്ച്വലി ഒരു പ്ലെയർ സൈഡിൽ നിന്ന് ഓടി വരുന്നുണ്ട്. ഇനിയിപ്പം ഹ്യൂസനെ ഫൗൾ ചെയ്തില്ലെങ്കിൽ പോലും, അതായത് ഒയർസബാലിനെ ഫൗൾ ചെയ്തില്ലെങ്കിൽ പോലും മറ്റാൾക്ക് പിടിക്കാൻ സാധിക്കുന്ന ഒരു ഡയറക്റ്റ് റെഡ് റഫറിക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. അതൊരു 50-50 ചാൻസ് ആണ്, അപ് ടു റഫറി. അപ്പം അതൊരു വിവാദമായിട്ടുണ്ട്. പിന്നെ ഒയാർസബാലിന്റെ ഹാൻഡ് ബോൾ, അത് എന്താ പറയുക, വിത്ത് ബോഡി ആണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആക്സിഡന്റൽ ബോൾ ആണെന്നാണത് എല്ലാവരും വാദിക്കുന്നത്. പക്ഷേ നമ്മുടെ വിത്തൗട്ട് ബോഡി ഹാൻഡ് ബോൾ വരുന്നത് എന്തായാലും റഫറിക്ക് ഹാൻഡ് ബോൾ വിധിക്കാൻ, അത് റഫറി വാർ ചെക്ക് ചെയ്തു, ഹാൻഡ് ബോൾ കൊടുത്തു. അതിനെപ്പറ്റിയുള്ള നിങ്ങളെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. എന്തായാലും നമുക്ക് മാച്ചിലേക്ക് വരാം. മാച്ച് തുടങ്ങുന്ന തന്നെ എംബാപ്പയുടെ ഒരു കിടിലൻ അറ്റാക്കിലാണ്. എംബാപ്പെ പന്തുമായിട്ട് ബോക്സിലേക്ക് ഓടി കയറി മൈനസ് വെച്ച് കൊടുത്തു. പക്ഷേ ആ ഷോട്ട് ഗോളായി. പക്ഷേ റഫറി ഓഫ് സൈഡ് വിളിച്ചു. എംബാപ്പെ സ്ലൈറ്റ്ലി ഓഫ് സൈഡ് ആയിരുന്നു. സോ അത് ഗോളായില്ല. ആൻഡ് കളി മുന്നോട്ട് പോയി. വീണ്ടും ഈ സോസിഡാഡ് പ്ലേയേഴ്സിന്റെ ഒരു മിസ്റ്റേക്ക് കാരണം എംബാപ്പയ്ക്ക് ഒരു ബോൾ കിട്ടുന്നു. അദ്ദേഹം അവിടെ തന്റെ ആ ഒരു പണ്ടുണ്ടായിരുന്ന സ്പീഡും ടെക്നിക്കൽ എബിലിറ്റിയും കാര്യങ്ങളും എല്ലാം ആ ഒരു ഒറ്റ ഗോളിൽ അദ്ദേഹം കാണിച്ചു. ആ ബോളുമായിട്ട് അദ്ദേഹം ബോക്സിലേക്ക് ഓടിക്കയറി ഒരു ഷോട്ട് എടുത്തു. What a goal! Simple goal. Goal കീപ്പറെ beat ചെയ്ത് വളരെ തന്റെ ക്ലാസ് ഫിനിഷിലൂടെ അദ്ദേഹം അത് സ്കോർ ചെയ്തു. പിന്നീടുണ്ടായ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ 31-ാം മിനിറ്റിൽ ഹ്യൂസന്റെ റെഡ് കാർഡ്. ഒയർസബാൽ പന്തുമായിട്ട് ബോക്സിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. ലാസ്റ്റ് മാൻ ആയിരുന്നു. പക്ഷേ അപ്പുറത്തുനിന്ന് പ്ലേയേഴ്സും മറ്റ് ഡിഫൻഡേഴ്സും ഓടി വരുന്നുണ്ടായിരുന്നു. ഹ്യൂസൻ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് ഒയർസബാലിന്റെ ഷോൾഡറിൽ കയറി വലിച്ചു. ഒയർസബാൽ ഒബ്വിയസ്ലി നമ്മൾ ഒയർസബാൽ വീണു. അതിന് റഫറി ഇമ്മീഡിയറ്റ് ആക്ഷൻ റെഡ് കാർഡായിരുന്നു. സോ ഒയർസബാൽ പുറത്തു പോയി, സോറി, ഹ്യൂസൻ പുറത്തു പോയി. കളി മുന്നോട്ട് പോയി. ഇതിനിടയിൽ എംബാപ്പെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അർദ ഗുളർക്ക് ഒരു അസിസ്റ്റ് കൊടുത്തു. അർദ ഗുളർ അത് വളരെ മനോഹരമായിട്ട് ഗോളാക്കി മാറ്റി. അങ്ങനെ മത്സരം 2-0-ൽ അവസാനിച്ചു. ഹാഫ് ടൈം അവസാനിച്ചു.
പിന്നെ ഹാഫ് ടൈമിന് ശേഷം റയൽ മാഡ്രിഡ് ഒന്ന് പതുങ്ങിയാണ് കളിച്ചത്. കാരണം 10 പേരുമായിട്ട് ചുരുങ്ങിയ ഒരു ടീം വീണ്ടും അറ്റാക്കിന് പോകുന്നത് അത്ര തന്ത്രപരമായൊരു നീക്കമല്ലല്ലോ. സോ അവരൊരു 4-4-1 ഫോർമേഷനിലൊക്കെ ആയിട്ടാണ് കളിച്ചിരുന്നത്. കൂടുതലും ബാക്കിലേക്ക് ഡിഫൻസ് കൂടുതലും ഇമ്പോർട്ടൻ്റ് നൽകിക്കൊണ്ടാണ് കളിച്ചത്. കൂടുതൽ അറ്റാക്ക് ഉണ്ടായില്ല, കൗണ്ടർ അറ്റാക്കുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതും കൗണ്ടഡ് നമ്പേഴ്സ് ഓഫ് അറ്റാക്സ് ആണ്. കളി സെക്കൻഡ് ഹാഫിൽ പൂർണ്ണമായിട്ടും സോസിഡാഡിൻ്റെ കയ്യിലായിരുന്നു. സോസിഡാഡ് നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഗോളിലേക്കുള്ളൊരു വഴി തുറക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇതിനിടയിൽ ഒരു ക്രോസ് വന്നത് നമ്മുടെ 61-ാം മിനിറ്റിലാണെന്ന് തോന്നുന്നു. നമ്മുടെ കർഹാലിൻ്റെ സ്ലൈഡിങ് ടാക്കിളിന് ശ്രമിക്കവേ കർഹാലിൻ്റെ കയ്യിൽ തട്ടി. അത് റഫറി വാർ ചെക്ക് ചെയ്ത് പെനാൽറ്റി അനുവദിച്ചു. ഒയാർസബാൽ വളരെ കൂളായിട്ട് ആ പെനാൽറ്റി എടുത്തു. അദ്ദേഹം അത് ഫിനിഷ് ചെയ്തു. നമ്മുടെ ഗോൾ കീപ്പർ റൈറ്റിലേക്ക് ചാടി, ഒയർസബാൽ ലെഫ്റ്റിലേക്ക് അടിച്ചു, അത് ഗോളായി. അങ്ങനെ 2-1-ൽ കളി എത്തി. നമ്മളൊരു സോസിഡാഡിൻ്റെ തിരിച്ചുവരവൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും റയൽ മാഡ്രിഡ് ഡിഫൻസ് മുമ്പത്തേക്കാൾ സോളിഡായിരുന്നു. കഴിഞ്ഞ സീസണിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അവരുടെ വിങ് ബാക്കുകൾ അവർക്ക് നഷ്ടമായിരുന്നു. പോരാത്തതിന് ഡിഫൻസിലുള്ള ഒരുപാട് പാകപ്പിഴവുകൾ, DMFൻ്റെ പ്രശ്നങ്ങളെല്ലാം അവർക്കുണ്ടായിരുന്നു. അതെല്ലാം ഈ വർഷം സാബി അലോൺസോ സോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കളി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. Because അവിടെ കർവാഹാൽ തിരിച്ചെത്തി, ട്രെൻഡ് ടീമിലേക്കെത്തി, ആൻഡ് മറ്റ് ഡിഫൻഡർമാരെല്ലാം വളരെ സോളിഡായിട്ടാണ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കർവഹാൽ തിരിച്ചെത്തിയോടെ തന്നെ ഡിഫൻസിനൊരു ഊറ്റം കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. കാരണം ഒരു സീനിയർ പ്ലെയർ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് കഴിഞ്ഞ സീസണിലെ റയൽ മാഡ്രിഡ് ഡിഫൻസ് ഏറെ കാണിച്ചിരുന്നു. എന്തായാലും ഒരു എംബാപ്പെ മാച്ചായിരുന്നു ഇത്. എംബാപ്പയാണ് ഈ കളി കൊണ്ടുപോയത്. അദ്ദേഹത്തിൻ്റെ എഫേർട്ടും ഒന്നാമത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ സീസണിലെല്ലാം എംബാപ്പെ ഭയങ്കരമായിട്ട് പഴി കേട്ടിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിത്തൗട്ട് the ball അദ്ദേഹം വാക്ക് ചെയ്യുകയാണ് ഗ്രൗണ്ടിൽ നിന്നാണ് അദ്ദേഹത്തിന് വന്ന ഏറ്റവും വലിയൊരു വിമർശനം. പക്ഷേ ഇക്കുറി അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം ബോളിനായിട്ട് ഒരുപാട് ചാർജിങ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തെ ഗോള് തന്നെ അദ്ദേഹം ആ ഒരു മിസ് പാസ് പിടിച്ചെടുക്കാൻ അദ്ദേഹം കാണിച്ച ടെൻഡൻസിയൊക്കെ വളരെ പോസിറ്റീവായിരുന്നു. അദ്ദേഹം മാത്രമല്ല, റയൽ മാഡ്രിഡും അത്യാവശ്യം പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ 31-ാം മിനിറ്റിൽ തന്നെ ഒരു പ്ലെയറെ ഹ്യൂസനെ നഷ്ടമായതോടുകൂടി അവരൊന്ന് പതുങ്ങി എന്നതാണ് സത്യം. അല്ലെങ്കിൽ ഈ സ്കോർ ഈ ലൈനിൽ നിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ആ ഒരു റെഡ് കാർഡ് കിട്ടുന്നത് വരെ റയൽ മാഡ്രിഡിൻ്റെ തുടർച്ചയായ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഈ ഒരു മാച്ച് ഇത്രയേ ഉള്ളൂ. ബാക്കി കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Until then bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.